ഡോറിൽ നിർത്താതെയുള്ള മുട്ട് കേട്ടാണ് അവൾ കണ്ണു തുറക്കുന്നത്. സമയം വൈകിട്ട് 5 മണി. അവളുടെ കണ്ണുകൾ ആദ്യം ക്ലോക്കിലും പിന്നെ തന്നെ ചുറ്റിവരിഞ്ഞു കിടക്കുന്ന ആന്റണിയിലും എത്തി നിന്നു. അവൾ അവന്റെ നെറുകയിൽ ചുംബിച്ചു. പുറത്തു നിന്നും അമലുവിന്റെ വിളി കേട്ടപ്പോൾ അവളുടെ അതുവരെ ഉണ്ടായിരുന്ന സന്തോഷം പടിയിറങ്ങിപ്പോയതുപോലെ തോന്നി. ഇച്ചായാ, അയാൾ വിളിക്കുന്നു, എണീക്ക്. അവൾ അവനെ കുലുക്കി വിളിച്ചു കൊണ്ട് പറഞ്ഞു. അവൻ ഞെളിഞ്ഞു പിരിഞ്ഞു കൊണ്ട് അവളുടെ അടുത്തേക്ക് വീണ്ടും അടുത്തു. പുറത്ത് അപ്പോളും അമല് നിർത്താതെ ഡോറിൽ മുട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആരാ അത്? അവൻ മടിയോടെ കണ്ണുകൾ തുറന്ന് വിനിതയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ചെന്ന് നോക്ക്. അയാളുടെ വീടായി പോയില്ലേ. അവനെ തള്ളി മാറ്റിക്കൊണ്ട് അവൾ അരിശത്തിൽ പറഞ്ഞിട്ട് ചുരിദാർ ടോപ്പെടുത്തു ധരിച്ചു. അവളുടെ ദേഷ്യം കണ്ടപ്പോൾ ആന്റണി എണീറ്റിരുന്നു. അമല്, ഞങ്ങളിപ്പോൾ വരാം. അമലിന്റെ പ്രവൃത്തി അവനിലും അരോചകം ഉണ്ടാക്കിയെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അമലിനോട് പറഞ്ഞു. ഓക്കേടാ. പുറത്ത് നിന്നും അവൻ വിളിച്ചു പറഞ്ഞു. പിന്നെ പുറത്ത് നിന്നും സൗണ്ടൊന്നും കേട്ടില്ല. അയാൾക്കറിയാത്ത കാര്യമാണോ നമ്മൾ ഉറങ്ങുവാന്ന്? അവൾ ഉറക്കെ ചോദിച്ചു. അവൾക്ക് ഇവിടേന്ന് ഓടിപ്പോവാൻ തോന്നി. എന്റെ ബിനി, ഒന്ന് പയ്യെ പറ, അവൻ കേൾക്കും. അവളുടെ വായ പൊത്തി പിടിച്ചുകൊണ്ട് ആന്റണി ഗൗരവത്തിൽ പറഞ്ഞു. ഒന്ന് മിണ്ടാതിരി ഇച്ചായാ, നാളെ തന്നെ നമുക്ക് പോവാം ഇവിടേന്ന്. അവൾക്ക് നല്ല ദേഷ്യം വന്നു. എന്താ നിനക്ക്? അവൻ അവളുടെ ദേഷ്യം കണ്ട് ചിരിയോടെ ചോദിച്ചു. എനിക്കുണ്ട. അവൾ തിരിഞ്ഞു കിടന്നുകൊണ്ട് പിറുപിറുത്തു. അവൻ അവളുടെ വയറിൽ കൂടി കൈ കടത്തി അവനിലേക്ക് വലിച്ചു കിടത്തി. അവന്റെ ചുണ്ടുകൾ അവളുടെ പുറത്ത് ചിത്രം വരച്ചു. തോന്നി. അവളുടെ ചെവിയിൽ മൃദുവായി കടിച്ചു കൊണ്ട് അവൻ പറഞ്ഞു. അവന്റെ ശ്വാസം അവളിൽ തട്ടിയപ്പോൾ അതുവരെ ദേഷ്യത്തിൽ ഉച്ചയിലും നിന്നവൾ അവനിലേക്ക് ചാഞ്ഞു. വൈകിട്ട് നാലു പേരും പുറത്തേക്ക് പോവാൻ റെഡിയായി. ബിനിതയ്ക്ക് ഒട്ടും മനസ്സുണ്ടായിട്ടില്ല. എന്ത് പറഞ്ഞ് ഒഴിയും? അമലുവിന്റെ ജീപ്പിലിരിക്കുമ്പോളും അവളുടെ ചിന്തകൾ ചെയ്ത തെറ്റുകളിലൂടെ ഊയിട്ടു. എല്ലാം സന്തോഷിക്കുമ്പോൾ തനിക്ക് മാത്രം ഒന്നിനും കഴിയുന്നില്ല. കാരണം ആന്റണിയുടെ സ്നേഹമാണ്. കള്ളമില്ലാത്ത ആ സ്നേഹം കാണുമ്പോൾ എല്ലാം പറഞ്ഞാലെന്ന് കരുതും. തന്നോട് ഇനി വെറുപ്പ് കാണിച്ചാൽ താനെങ്ങനെ സഹിക്കും? കഴിയില്ല ആന്റണിയെ വിട്ടു പിരിയാൻ. ബിനി. ആന്റണിയുടെ ഉറക്കെയുള്ള വിളിയാണ് ബിനിതയെ ഉണർത്തിയത്. അവൾ ആന്റണിയെ ആദ്യമായി കാണും പോലെ നോക്കി.
ഒരു വെള്ളച്ചാട്ടത്തിന്റെ അടുത്തായി ജീപ്പ് പാർക്ക് ചെയ്തിരിക്കുന്നതെന്ന് ബിനിതയ്ക്ക് മനസ്സിലായി. അതിന്റെ അടുത്തേക്ക് പോവാൻ വേണ്ടിയാണ് അവിടെ നിർത്തിയത്. ഞങ്ങൾ എത്ര നേരമായി വിളിക്കുന്നു, ആന്റണി ചിരിച്ചു കൊണ്ട് പറഞ്ഞു. ഞാൻ എന്തോ സോറി ഇച്ചായ, അവൾ കുറ്റബോധത്തോടെ പറഞ്ഞു. വാ, അവര് ഇറങ്ങി നിക്കുവാ, ബിനിതയുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് വരാൻ കാണിച്ചു. എങ്ങോട്ടാണ്? നല്ല തണുപ്പാ, അവൾ കൈകൾ പിണഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൾക്ക് എങ്ങും പോവാൻ തോന്നിയില്ല. എടാ, എന്നാ ബിനി ഇവിടെ ഇരിക്കട്ടെ, അവളുടെ വർത്തമാനം പുറത്തു നിന്നും കേട്ട് അങ്ങോട്ട് വന്ന് അമലു പറഞ്ഞു. അവന്റെ കണ്ണ് അവളുടെ ശരീരത്തിലൂടെ ഓടി നടന്നു. ഒറ്റക്കിരുത്തിയിട്ട് പോവാനോ? അത് വേണ്ട, ആന്റണി പറഞ്ഞിട്ട് അമലുവിന്റെ അടുത്തേക്ക് നടന്നു ചെന്നു. ഒറ്റക്ക് വേണ്ട നിമ്മി, നീ ഇവിടെ ബിനിക്കൊപ്പം ഇരിക്ക്, അമലു നിമ്മിയോട് പറഞ്ഞു. അവനറിയാം അവൾ അത് സമ്മതിക്കില്ല എന്ന്. ഒന്ന് പോയേ പപ്പു, വല്ലപ്പോഴൊക്കെ പുറത്തേക്ക് പോവുന്നത്. ബിനി വാടാ, ഞാനില്ലേ. നിമ്മി അമലുവിന്റെ വാക്കിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ബിനിതയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. നിമ്മിക്ക് ദേഷ്യം വന്നു. നിങ്ങൾ പോയിട്ട് വാ, ഞാൻ ഇവിടെ ഇരുന്നോളാം, നിമ്മി അമലു കൈ കാട്ടി വരാൻ പറഞ്ഞു. എന്നാ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പോയിട്ട് വാ, ഞാൻ ഇവിടെ നിൽക്കാം. ആന്റണി ജീപ്പിന്റെ ഉള്ളിലിരിക്കുന്ന ബിനിതയെ നോക്കി ചിരിച്ചിട്ട് നിമ്മിയുമായി വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് നീങ്ങി. അവരുടെ പോക്ക് കണ്ട് ബിനിത ജീപ്പിൽ തന്നെ ഇരുന്നു. ഹലോ മേഡം, അറിയോ? ബിനിത ഞെട്ടിപ്പോയി. ഡ്രൈവിംഗ് സീറ്റിൽ അമലു. മുഖം ബാക്ക് സീറ്റിലേക്ക് ചെരിച്ചു വെച്ചുകൊണ്ട് അവൻ ചിരിയോടെ അവളെ നോക്കിയിരുന്നു. അമലു, നിനക്ക് എങ്ങനെ കഴിയുന്നു? അവൾക്ക് അതിശയം തോന്നി. അത് ചോദിക്കാതിരിക്കാൻ അവൾക്ക് സാധിച്ചില്ല. പിന്നെ ഞാൻ പറയണോ നിന്റെ കൂടെ കിടന്നിട്ടുണ്ടെന്ന്? അവന് ദേഷ്യം വന്നു. അവന്റെ പല്ലുകൾ ഞെരിഞ്ഞു. എല്ലാം പഴയ കാര്യമാണ്, അതൊന്നും ഓർക്കാൻ കൂടി ഞാൻ ആഗ്രഹിക്കുന്നില്ല, അവൾ പതിഞ്ഞ സൗണ്ടിൽ പറഞ്ഞു. അവന്റെ കണ്ണ് അവളെ കൊത്തി വലിക്കുന്നത് അവളിൽ അസ്വസ്ഥത സൃഷ്ടിച്ചു. അതൊക്കെ എനിക്ക് അങ്ങനെ തന്നെയാണ്. എത്ര പെണ്ണുങ്ങൾ എന്റെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്. എന്നാ അവരോടൊന്നും തോന്നാത്ത ഒരിഷ്ടം നിന്നോട് മാത്രം അന്നും ഇന്നും ഞാൻ കാത്തു സൂക്ഷിക്കുന്നു. നിന്റെ ഈ ശരീരം എപ്പോളും എന്നെ കൊതിപ്പിക്കുന്നുണ്ട്. ഇപ്പോളും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എല്ലാം, അവൻ കൊതിയോടെ അവളുടെ ശരീരത്തിലേക്ക് നോക്കി പറഞ്ഞു. ഛീ, ഞാൻ ആ പഴയ ബിനിതയല്ല, ആന്റണിയുടെ ഭാര്യയാണ്. ഇനി മേലിൽ എന്നെ കണ്ണിൽ കാണരുത്. അവൾക്ക് അവന്റെ വാക്കിലും നോട്ടത്തിലും അറപ്പ് തോന്നി. അറിവില്ലാത്ത പ്രായത്തിൽ തെറ്റുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷേ താലി എന്ന പവിത്രത തന്നിലെന്ന് വന്നോ അന്ന് തെറ്റുകളെല്ലാം താൻ വെറുക്കാൻ പഠിച്ചു. തനിക്കിപ്പോ തന്റെ ജീവനേക്കാൾ വലുതാണ് തന്റെ ഭർത്താവ്. ഓ അതൊക്കെ വിട്. എന്റെ കൂടെ കിടക്കുന്ന എല്ലാ പെണ്ണുങ്ങൾക്കും ഭർത്താവുണ്ട്. ഞാൻ എന്റെ ആഗ്രഹം പറഞ്ഞു. നീയൊന്ന് സഹകരിച്ചാ ആരുമറിയില്ല. അവൻ അവളുടെ കവിൾത്തടത്തിൽ തൊടാൻ കൈ നീട്ടിച്ചെന്നു. അവളത് അറപ്പോടെ തട്ടിമാറ്റി. മതി നിർത്ത്. അവളുടെ ഒച്ച പൊങ്ങി. അവളുടെ കണ്ണിൽ അപ്പോൾ തീയാണ് ആളിയത്. നിർത്തി തന്നാ സന്തോഷത്തോടെ സ്വീകരിക്കും. അതല്ല തട്ടിപ്പറിച്ച് തിന്നാനാണ് വിധിയെങ്കിൽ അതിനും ഞാൻ റെഡിയാണ്. അവൻ യാതൊരു മടിയും കൂടാതെ പറഞ്ഞു. അവന്റെ വഷളത്തരം നിമ്മിയുടെയും ആന്റണിയുടെയും മുഖം കാണുന്നത് വരെ തുടർന്നു. ആന്റണി അടുത്തു വന്നിരുന്നപ്പോൾ ബിനിതയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടിയത്. അവന്റെ മടിയിലേക്ക് അവൾ തല വെച്ച് കിടന്നു. അവളുടെ കണ്ണു നിറഞ്ഞു പോവാതിരിക്കാൻ അവൾ കഠിനമായി ശ്രമം നടത്തിക്കൊണ്ടിരുന്നു. ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കുന്നത് ശരിയല്ല. എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോകണം അവൾ മനസ്സിൽ ഉറപ്പിച്ചു. അവളുടെ കണ്ണുകൾ അടഞ്ഞു പോയി. അവന്റെ കൈകൾ അവളുടെ മുടിയഴയിലൂടെ ഓടി നടന്നു. ഇടയ്ക്ക് അവൻ അവളുടെ കവിളിൽ ചുംബിക്കാനും മറന്നില്ല. ആന്റണി എങ്ങനെയുണ്ട് ആ സ്ഥലം? നിമ്മി മുന്നിലെ സീറ്റിലിരുന്ന് ആന്റണിയുടെ ഭാഗത്തേക്ക് ചരിഞ്ഞിരുന്നു കൊണ്ട് ചോദിച്ചു. അടിപൊളിയല്ലേ? ആന്റണി അഭിപ്രായപ്പെട്ടു. മിററിൽ കൂടി അമലുവിന്റെ കണ്ണ് ബിനിതയെ കൊത്തി പറിച്ചു കൊണ്ടിരുന്നു. പാപ്പു, നാളെ ഞങ്ങളെ കാട് കാണിക്കാൻ കൊണ്ട് പോണം. നിമ്മി സീറ്റിൽ നിന്ന് നിവർന്ന ശേഷം ഭർത്താവിന്റെ തോളിലേക്ക് ചാഞ്ഞു കൊണ്ട് പറഞ്ഞു. അവളുടെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം തോന്നി. ആന്റണിയെ പോലെ ഒരാളെ കിട്ടിയത് ബിനിതയുടെ ഭാഗ്യമാണ്. പാപ്പു സ്നേഹമാണെങ്കിൽ ഒട്ടും റൊമാന്റിക് അല്ല. എപ്പോളും ജോലിയെന്ന് പറഞ്ഞ് ഒറ്റ പോക്കാണ്.
അവളുടെ മനസ്സിൽ പലജാതി ചിന്തകൾ കൂടുകൂട്ടി.
ഞാൻ ഒരാഴ്ച നിങ്ങൾക്ക് വിട്ട് തന്നിരിക്കുന്നു. ഞാൻ വെറും ഡ്രൈവർ. നിങ്ങൾ എവിടെ പോണെന്ന് പറഞ്ഞാൽ മതി. അമലു ചിരിച്ചു കൊണ്ട് പറഞ്ഞു. നല്ല പാപ്പു. നിമ്മി അയാളുടെ കവിളിൽ ചുണ്ടുകൾ അമർത്തി കൊണ്ട് പറഞ്ഞു. നിനക്ക് ലീവൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കി എടുത്താ മതി. ആന്റണി അമല് പറയുന്നത് കേട്ടപ്പോൾ പറഞ്ഞു. എന്റെ ആന്റണി, നിങ്ങൾ വന്നത് എനിക്ക് രക്ഷയായി. ഇവിടെ വന്നിട്ട് ഞാൻ എവിടെയും പോയിട്ടില്ല. പാപ്പു എന്നും തിരക്കാണ്. ലീവൊക്കെയുണ്ട്. നിമ്മി ആന്റണിക്ക് നേരെ തിരിഞ്ഞു കൊണ്ട് പറഞ്ഞു. അപ്പോളും ഇതൊന്നും തന്റെ വിഷയമല്ലെന്ന മട്ടിൽ ഉറക്കത്തിലായിരുന്ന ബിനിത. നീ കേട്ടല്ലോ ലീവൊക്കെ ഉണ്ടെന്ന്. എന്റെ ഭാര്യ നമിച്ചു. അമല് ഭാര്യയെ നോക്കി ഭവ്യതയോടെ പറഞ്ഞു. പിന്നെയല്ല. നിമ്മി ചിരിയോടെ പറഞ്ഞിട്ട് അവന്റെ തോളിലേക്ക് ചാഞ്ഞു. അവന്റെ മനസ്സ് അപ്പോളും ആന്റണിയുടെ മടിയിൽ കിടക്കുന്ന ബിനിതയുടെ ഉടലിൽ ആയിരുന്നു.
അവരെയും കൊണ്ട് ജീപ്പുമായി വീട്ടിലെത്തിയപ്പോൾ നേരം ഒരുപാട് ഇരുട്ടായിരുന്നു. ആന്റണി ബിനിതയെ തട്ടി വിളിച്ചു. അവൾ ഉറക്കച്ചടവോടെ എണീറ്റ് ചുറ്റും നോക്കി. എത്തിയിരിക്കുന്നു. അവൾ ജീപ്പിൽ നിന്നുമിറങ്ങി, പുറകെ ആന്റണിയും. നിമ്മി ഡോർ തുറന്ന് വേഗത്തിൽ അടുക്കളയിലേക്ക് ഓടി. ഉറങ്ങിക്കിടക്കുന്ന വേലക്കാരിയെ വിളിച്ചുണർത്തി. അമ്മയ്ക്ക് വീടോ വീട്ടുകാരോ ഇല്ല. അതുകൊണ്ട് അവർ നിമ്മിയെ സഹായിച്ച് ഇവിടെ അടുക്കളയോട് ചേർന്നുള്ള ചായ്പിൽ കിടക്കും. അവരോട് ഫുഡ് എടുത്തു വെക്കാൻ പറഞ്ഞിട്ട് നിമ്മി ടേബിളിൽ പാത്രങ്ങൾ നിരത്തി. വേലക്കാരി പെട്ടെന്ന് തന്നെ ചൂടാക്കി നേരത്തെ വെച്ചിരിക്കുന്ന ഭക്ഷണം ടേബിളിൽ കൊണ്ട് വന്ന് വെച്ചിട്ട് കിടക്കാൻ പോയി. അവർ ഓരോ തമാശയും പറഞ്ഞ് കഴിച്ചെണീച്ചു. അമലും നിമ്മിയും അവരുടെ റൂമിലേക്ക് കിടക്കാൻ പോയതും ആന്റണിയും ബിനിതയും അവരുടെ റൂമിലേക്കും പോയി. ഇച്ചായാ, നാളെ തന്നെ നാട്ടിലേക്ക് പോവാം നമുക്ക്. എനിക്കിവിടെ മടുത്തു. ആന്റണി അവളുടെ നെഞ്ചിലേക്ക് തലവെച്ച് കിടക്കുമ്പോൾ ബിനിത അവന്റെ തലയിലൂടെ കൈ ഓടിച്ചു കൊണ്ട് പറഞ്ഞു. നാളെയോ? നമുക്ക് വേണ്ടി അമല് ലീവൊക്കെ എടുത്തു. നാളെ കാട് കാണാൻ പോണം. നീ കിടന്നേ. അല്ല പെണ്ണിന്റെ ഓരോ വട്ട്. അവന് ദേഷ്യം വന്നു. അവൻ അവളിൽ നിന്നും മാറിക്കിടന്നു കൊണ്ട് അനിഷ്ടത്തോടെ പറഞ്ഞു. പറ്റില്ല, എനിക്ക് പോയേ പറ്റൂ. അവൾ അതിലും ദേഷ്യത്തിൽ പറഞ്ഞു. ഒരു വല്ലാത്ത വാശിയിലാണ് അവൾ. എങ്ങനെയും ഇവിടെ നിന്ന് പോയേ പറ്റൂ. അവൾ ഉറപ്പിച്ചു. ഇനി ഇവിടെ നിന്നാ എല്ലാം കയ്യിൽ നിന്നും പോവും. ബിനി, നിനക്കെന്താ? നാളെ ചെന്നിട്ട് എന്ത് ചെയ്യാനാ നാട്ടില്? അടുത്താഴ്ച മുതൽ ഓഫീസിൽ പോയി തുടങ്ങണം. അതുവരെ നമുക്ക് ഈ അടിച്ചുപൊളി തുടരാം. അവൻ അവളുടെ ദേഷ്യം കണ്ട് അവളുടെ മുഖത്ത് കൈകൾ ചേർത്ത് കൊണ്ട് പറഞ്ഞു. അവളോട് ദേഷ്യപ്പെടാൻ അവൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. അവളുടെ മുഖം വാടിയാ അവന്റെ മനസ്സിൽ വേദന നിറയും. എന്താ ഇച്ചായാ നിങ്ങൾ ഞാൻ പറയുന്നതൊന്നും കേൾക്കാതെ? അവൾക്ക് ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു. കേൾക്കേണ്ടതാണെങ്കിൽ കേൾക്കും. നീ മിണ്ടാതെ കിടന്നേ. ഇനിയും ഓരോന്ന് പറഞ്ഞോണ്ടിരുന്നോ. അതിന്റെ അവസാനം നമ്മൾ തമ്മിൽ തെറ്റും. അവൻ അവളുടെ മുഖത്ത് നിന്നും കൈ പിൻവലിച്ചു കൊണ്ട് പറഞ്ഞിട്ട് അവളുടെ എതിർ വശം ചേർന്ന് കിടന്നു. ഞാനൊരു കാട്ടിലേക്കുമില്ല. അവളും വിട്ടുകൊടുത്തില്ല. വേണ്ട, നീ ഇവിടെ ഇരുന്നോ. ഞങ്ങൾ മൂന്ന് പേരും കൂടി പോയി വരാം. അവൻ അവളുടെ നേരെ തിരിയാതെ തന്നെ പറഞ്ഞു നിർത്തി. എന്നെ ഇവിടെ ഇട്ടിട്ട് പോവേ? അവൾ തൊണ്ട ഇടറി പറഞ്ഞിട്ട് അവന്റെ തോളിൽ പിടിച്ച് അവളുടെ നേരെ കിടത്തി. വരാൻ തോന്നുന്നുണ്ടെങ്കി വാ. അവളുടെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. തോന്നുന്നില്ല. അവൾ വാശിയോടെ പറഞ്ഞു. ആയിക്കോട്ടെ, എനിക്ക് ഉറങ്ങണം. അവളെ വിട്ട് അവൻ കണ്ണുകൾ അടച്ചു കിടന്നു. ഇരുവരും ഉറങ്ങാതെ കിടന്നു. അവരുടെ ആദ്യ വഴക്ക് ഇരുവർക്കും മിണ്ടാൻ തോന്നിയില്ല. രാവിലെ എണീറ്റിട്ടും ആന്റണിയോട് മിണ്ടാൻ ബിനിതക്ക് നിന്നില്ല.
ബിനിത നിമ്മിയുടെ കൂടെ ഓരോന്ന് ചെയ്ത് നിന്നു. അമലുവിന്റെ സാന്നിധ്യം ബിനിതയിൽ അസ്വസ്ഥത ഉണ്ടാക്കിയെങ്കിലും അതൊക്കെ അവൾ തട്ടിത്തെറിപ്പിച്ചു. ഉച്ചയ്ക്കുള്ള ഫുഡും പാത്രത്തിലാക്കി നാലുപേരും ജീപ്പിൽ കയറി യാത്രയായി. ആന്റണിയെ നോക്കാതെ നിമ്മിയോട് തന്റെ കൂടെ ഇരിക്കാൻ പറഞ്ഞിട്ട് ബിനിത പുറകിലെ സീറ്റിൽ പോയിരുന്നു. നിമ്മി ഫ്രണ്ടിൽ ഇരിക്കുന്നത് കണ്ടപ്പോൾ ബിനിത മടിപ്പോടെ സീറ്റിലേക്ക് ചാഞ്ഞു. അങ്ങ് നീങ്ങിരി. ആന്റണിയുടെ സൗണ്ട് കേട്ടാണ് കണ്ണുകൾ തുറന്നത്. വേറെ സീറ്റില്ലേ? അവൾ പിറുപിറുത്തുകൊണ്ട് നീങ്ങിയിരുന്നു. ഇല്ല, വേറെ സീറ്റ് നിന്റെ അപ്പൻ കൊണ്ടുപോയി. ആന്റണി ചിരിയോടെ പറഞ്ഞു. എന്റെ പപ്പയെ വിളിച്ചാലുണ്ടല്ലോ. ബിനിത മുന്നിലിരിക്കുന്നവരെ കേൾപ്പിക്കാതെ പറഞ്ഞു. വിളിച്ചാ മേഡം എന്ത് ചെയ്യും? ആന്റണി അവളുടെ തോളിലേക്ക് ചാഞ്ഞുകൊണ്ട് ചോദിച്ചു. മാറിരി മനുഷ്യാ. അവനെ തള്ളി മാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞു. അമല് ജീപ്പ് മുന്നോട്ടെടുത്തു. നിമ്മി അപ്പോളും പുറകിൽ നടക്കുന്ന വഴക്കിൽ ആസ്വദിച്ചിരിക്കുകയായിരുന്നു. എത്ര സ്നേഹമാണ് അവർക്ക്. ബിനിതയോട് അടങ്ങാത്ത അസൂയയും തോന്നുന്നു. സോറി മോളെ, എനിക്ക് വയ്യ വഴക്കിടാൻ. ഇനിയും വഴക്ക് മാറ്റിയില്ലെങ്കിൽ ആരൊക്കെ ഉണ്ടെന്ന് നോക്കില്ല, കെട്ടിപ്പിടിച്ച് ഉമ്മിക്കും. ആന്റണി അവളുടെ മടിയിലേക്ക് കിടന്ന് അവളുടെ വയറിൽ ഇക്കിളിപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. ഇച്ചായ വേണ്ട. അവൾ അവന്റെ പ്രവൃത്തിയെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. അങ്ങനെ വിളി. അവൻ അവളുടെ കൈയെടുത്ത് ചുണ്ടോട് ചേർത്തുകൊണ്ട് പറഞ്ഞു. അവളുടെ മനസ്സിൽ അപ്പോളും എന്തോ ഭീതി കടന്നു കൂടിയിരുന്നു. എന്തൊക്കെയോ തന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നുവെന്ന് അവളുടെ മനസ്സിൽ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നു. അവർ ഇരുവശത്തും കാടുകൾ നിറഞ്ഞ പ്രദേശത്ത് വണ്ടി നിർത്തി. ആന്റോ, ഇതാണ് കാട്. എല്ലാവരും റെഡിയായല്ലേ കാട് കേറാം? ജീപ്പിൽ നിന്ന് ഇറങ്ങി നിന്നുകൊണ്ട് മുന്നിലേക്ക് നോക്കി അമലു പറഞ്ഞു. ഞങ്ങൾ റെഡി. നിമ്മിയും മറ്റുള്ളവരും അവന്റെ പുറകിൽ വന്നു നിന്നു. ഒരേ സ്വരത്തിൽ നിമ്മിയും ആന്റണിയും പറഞ്ഞു. ബിനിതയെന്താ ഒന്നും മിണ്ടാതെ? കാട് പേടിയാണോ? അവളുടെ സൗണ്ട് കേൾക്കാതിരിക്കുമ്പോൾ അമലു തിരിഞ്ഞു നിന്നുകൊണ്ട് ചോദിച്ചു. കാടിന് എനിക്ക് പേടിയില്ല. എന്നാ ചില മനുഷ്യരെ പേടിയാണ്. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി വല്ലാത്ത ഭാവത്തിൽ പറഞ്ഞു. അവളുടെ മുഖഭാവം അവനെ ഒന്ന് പതറിച്ചെങ്കിലും അതൊരു ചിരിയിൽ അവൻ ഒതുക്കി നിർത്തി. ഓ സാഹിത്യം. അവൻ പരിഹസിച്ച മട്ടിൽ പറഞ്ഞിട്ട് തിരിഞ്ഞു നിന്നു. ബിനി പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. ചില മനുഷ്യരെ പേടിക്കണം. നിമ്മി ബിനിതയുടെ കയ്യിൽ പിടിച്ചു കൊണ്ട് പറഞ്ഞു. എന്നാ ഇപ്പോ ഒരു പേടിയും വേണ്ട. ഇവിടെയുള്ള മനുഷ്യരാരും നിങ്ങളെ ഒന്നും ചെയ്യില്ല. അമല് നിമ്മിയുടെ കയ്യിൽ പിടിച്ച് അവളെ അവന്റെ ഒപ്പം നിർത്തിക്കൊണ്ട് പറഞ്ഞു. വാ, നമുക്ക് അകത്തേക്ക് നടക്കാം. വൈകിട്ട് തിരിച്ചെത്തണം. അവൾ അവന്റെ ഒപ്പം നടന്നുകൊണ്ട് പറഞ്ഞു. അവരുടെ പുറകെ ആന്റണിയും ബിനിതയും നടന്നു. ബിനി ആന്റണി അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു കൊണ്ട് വിളിച്ചു. ഇച്ചായാ. അവളും അവന്റെ വിളിയിൽ അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു.
പപ്പു അവര് നടക്കുന്നത് കണ്ടോ? എന്ത് സ്നേഹമാണ് അവർക്ക്. നിമ്മി ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. നോക്കുമ്പോൾ ആന്റണിയും ബിനിതയും ഓരോ തമാശകൾ പറഞ്ഞാണ് അവർ വരുന്നത്. തന്റെ ഭർത്താവാവട്ടെ ഒന്നും മിണ്ടാതെ ചുമ്മാ നടക്കുന്നു. ആന്റണിയുടെ കയ്യിൽ ബിനിതയുടെ കൈ ഭദ്രമാണ്. അവൾ അമലുവിനോട് അസൂയയോടെ അതേപ്പറ്റി സംസാരിച്ചു. എനിക്ക് സ്നേഹമില്ല എന്നാണോ? അവളുടെ സംസാരം അമലുവിന് തീരെ പിടിച്ചില്ല. സ്നേഹം ഉള്ളിൽ വെച്ചാ എനിക്ക് എങ്ങനെ കിട്ടാനാ? അവൾ പരിഭവത്തോടെ പറഞ്ഞു. അവര് കയ്യിൽ പിടിച്ച് നടക്കുന്നതാണോ നിന്റെ വിഷമം? ഇങ്ങ് താ നിന്റെ കൈ. അവന് ശരിക്കും ദേഷ്യം വന്നു. അവളുടെ കയ്യിൽ പിടിച്ച് അവന്റെ ഒപ്പം നടത്തി. അവൾക്ക് അവനോട് ദേഷ്യം തോന്നി. ഇതാണോ സ്നേഹം? വല്ലാത്ത മനുഷ്യൻ തന്നെ. ബിനിതയായി ജീവിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. തന്റെ ജീവിതം മാത്രം ഇത്ര വൃത്തികെട്ടതായി പോയല്ലോ. അവളുടെ കണ്ണുകൾ ഇടയ്ക്ക് ആന്റണിയിലും ബിനിതയിലും പാറി വീണു കൊണ്ടിരുന്നു. ബിനിത ഇല്ലായിരുന്നെങ്കിൽ താൻ ആന്റണിയുമായി പ്രണയത്തിലായേനെ. അല്ല, ഇപ്പോളും എന്താ പ്രോബ്ലം? ബിനിത അറിയാതിരുന്നാ പോരെ? തനിക്ക് ബിനിതയ്ക്ക് കിട്ടുന്ന സ്നേഹം കിട്ടിയാ പുള്ളിക്കോ? നിമ്മിയുടെ മനസ്സ് വികൃതമാവാൻ തുടങ്ങി. എങ്ങനെയും തന്റെ ഇംഗിതം ആന്റണിയെ അറിയണം. പുരുഷന് ഒരു പെണ്ണിന് തൃപ്തിയാകാൻ കഴിയില്ലെന്ന് ഒരു ബുക്കിൽ വായിച്ചിരുന്നു. ആന്റണി ചിലപ്പോൾ മറ്റു പെണ്ണുങ്ങളെ ആഗ്രഹിക്കുന്നുവെങ്കിലോ? അതിന് താൻ വഴി ഒരുക്കണം. വിശക്കുന്നു. കുറെ നേരം നടന്നപ്പോൾ അമലു തളർച്ചയോടെ പറഞ്ഞു. അവൻ അവളെ വിട്ട് ഒരു മരത്തിൽ ചുവട്ടിൽ പോയിരുന്നു. അവന്റെ തോളിൽ തൂക്കിയിരിക്കുന്ന ബാഗിൽ നിന്നും വെള്ളക്കുപ്പിയെടുത്ത് വായിലേക്ക് കമിഴ്ത്തി. ബാക്കിയുള്ളവരും അവന്റെ ഒപ്പം ഇരുന്നു. എല്ലാവരുടെയും തോളിലും ഓരോ ബാഗുണ്ടായിരുന്നു. അതിൽ വെള്ളവും ഭക്ഷണവും കരുതിയിരുന്നു. നിമ്മി ബാഗിൽ ഇരിക്കുന്ന ഫുഡ് എടുക്ക്, കഴിക്കാം. അമലു നിമ്മിയോട് പറഞ്ഞിട്ട് കൈ കഴുകി. ആന്റോ കഴിക്ക്. നിമ്മി ആന്റണിയുടെ പാത്രത്തിലേക്ക് ഭക്ഷണം വിളമ്പിക്കൊണ്ട് പറഞ്ഞു. അവൻ ചിരിയോടെ പാത്രം നീക്കി വെച്ച് കൊടുത്തു. ബിനി, എന്താ പെണ്ണെ വയ്യേ? ആന്റണി ബിനിതയുടെ വാടിയ മുഖം കണ്ട് വേദനയോടെ ചോദിച്ചു. ചെറിയ കുറ്റബോധം അവനിലുണ്ടായിരുന്നു. നിർബന്ധിച്ചിട്ടാണ് അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഒന്നുമില്ല. അവൾ അവന്റെ തോളിലേക്ക് ചാഞ്ഞുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. എന്നാ കഴിക്ക്. അവൻ അവളുടെ വായിലേക്ക് ചോറ് ഉരുളയാക്കി വെച്ചു കൊടുത്തു. ഇതൊക്കെ കണ്ടിട്ട് നിമ്മിക്ക് അസൂയ സഹിക്കാൻ കഴിഞ്ഞില്ല. തന്റെ ഭർത്താവും ആന്റണിയും തമ്മിൽ ആനയും ഉറുമ്പും പോലെ വ്യത്യാസമുണ്ട്. ബിനിതയെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്ന ആന്റണി, തന്റെ ഒരു കാര്യത്തിനും പരിഗണിക്കാത്ത ഭർത്താവും ഇവിടെ. അവളുടെ ചിന്തകൾ കൂടുതൽ മോശമായി സഞ്ചരിച്ചു. എല്ലാവരും കഴിപ്പ് കഴിഞ്ഞു കുറച്ചു നേരം ഇരുന്നു ശേഷമാണ് വീണ്ടും നടക്കാൻ ആരംഭിച്ചത്. വാ, കുറച്ചുകൂടി നടന്ന് അടിപൊളി ഒരു കാഴ്ച കാണാം. അമല് ദൂരേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരിലും അവൻ പറഞ്ഞ കാഴ്ച കാണാൻ അതിയായ ആഗ്രഹം മുളച്ചു പൊന്തി. കാടിന്റെ ഉള്ളും ഉള്ളിലിരിപ്പുമൊന്നും ആർക്കും അത്ര വേഗം മനസ്സിലാവില്ല.
അക്കാര്യം മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മൾ കാട്ടിലെ നല്ല യാത്രക്കാരാവുന്നത്. മരങ്ങൾക്ക് മുകളിൽ നിന്നും ശബ്ദം. മുകളിൽ ഒരു കാടിളക്കം. സാക്ഷാൽ സിംഹവാലൻ കുരങ്ങുകളായിരുന്നു. ഒന്നും രണ്ടുമല്ല, പത്തിരുപത്തഞ്ചെണ്ണത്തിലധികം വരുന്ന ഒരു കൂട്ടം മുള്ളഞ്ഞീലി മരത്തിൽ തീറ്റ തേടി വന്നതാണവ. ആന്റണി വേഗം ഫോൺ എടുത്ത് സിംഹവാലന്മാരെ പകർത്തി. അവർ വീണ്ടും നടപ്പ് തുടർന്നു. പേടി ജനിപ്പിക്കുന്ന ഭീകരമായ പല ശബ്ദങ്ങളും ആ കാട്ടിൽ നിന്നും അവർ കേട്ടു. അവസാനം അമലു പറഞ്ഞ സ്ഥലത്ത് അവർ എത്തപ്പെട്ടു. കാടിന്റെ നടുവിലൊരു വെള്ളച്ചാട്ടം. മനോഹരമായ കാഴ്ച അവരുടെ കണ്ണിനും മനസ്സിനും കുളിർമയേകി. ആന്റോ വാ, നമുക്ക് അങ്ങോട്ട് പോവാം. ആന്റണിയുടെ കയ്യിൽ പിടിച്ചു കൊണ്ട് നിമ്മി കൊഞ്ചി പറഞ്ഞു. ബിനി വാ. ആന്റണി തിരിഞ്ഞു നിന്നു കൊണ്ട് ബിനിയെ വിളിച്ചു. ഞാനില്ല, എനിക്ക് പേടിയാ. ബിനി പേടിയോടെ അവിടെ കണ്ട പാറയിൽ കയറിയിരുന്നു. അവൾ കൈ കൂമ്പി പറഞ്ഞു. ഇവളുടെ ഒരു പേടി. ആന്റണി ചിരിയോടെ അവളുടെ കയ്യിൽ കടന്നു പിടിച്ചു. ബിനി അവിടെ ഇരുന്നോ. നിമ്മി ഇടയിൽ കയറി. ആന്റണി തനിക്കൊപ്പം ഒറ്റയ്ക്ക് വേണം. ഒരു കണക്കിന് ബിനിതയ്ക്ക് ഈ പേടി നല്ലതല്ല. ഒരു ശല്യത്തിനും വരില്ലല്ലോ. പപ്പു ബിനിക്ക് കൂട്ടായി അവിടെ ഇരി. രണ്ടിനും വെള്ളച്ചാട്ടം പേടിയാ. നിമ്മി മാറി നിൽക്കുന്ന അമലുവിനെ നോക്കി പറഞ്ഞു. അവളുടെ ഉള്ളിൽ ചില പദ്ധതികൾ രൂപപ്പെട്ടു വന്നു. നിനക്ക് പേടിയാണെന്ന് സമ്മതിച്ചു. എന്ന് കരുതി പതുക്കെ വേണം. നല്ല വഴുവഴുപ്പുള്ള സ്ഥലമാണ്. സൂക്ഷിച്ചു പോണം. അമലു നിമ്മിയോട് കാര്യങ്ങൾ വിശദീകരിച്ചു. അവന്റെ മനസ്സിൽ ഇവറ്റങ്ങൾ പോയിട്ട് വേണം ബിനിതയ്ക്കൊപ്പം ഇരിക്കാൻ. പറ്റുമെങ്കിൽ അവളുടെ ചുണ്ടിൽ ഒരു ഉമ്മ കൊടുക്കണം. തന്റെ കൊതി അടക്കാൻ പറ്റുന്നില്ല. പഴയതു പോലെ ഒന്ന് നിന്ന് തന്നാ താൻ അവളെ. അവളെ ഓർത്തപ്പോൾ തന്നെ അവന്റെ ശരീരം പൂത്തുലഞ്ഞു. ആന്റോ വാ. നിമ്മി പതുക്കെ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് നടക്കുമ്പോൾ തിരിഞ്ഞു നിന്ന് ആന്റണിയെ വിളിച്ചു. ബിനി ഇച്ചായന്റെ കയ്യിൽ പിടിച്ച് വാ പെണ്ണേ. അവളുടെ കൂടെ കൂട്ടാൻ അവൻ ഏറെ ആഗ്രഹിച്ചു. ഇല്ല ഇച്ചായാ, എനിക്ക് ഇത് കണ്ടിട്ട് പേടിയാവുന്നു. ഞാൻ കാരണം നിങ്ങളും വിഷമിക്കും. വെള്ളത്തിലെ ഒഴുക്ക് കണ്ട് ബിനിത പേടിയോടെ പറഞ്ഞു. ഞാനെന്നാ ഇവിടെ വരെ പോവൂ. ആന്റണി വിഷമത്തോടെ പറഞ്ഞു. എന്റെ ആന്റോ ഇങ്ങോട്ട് വാ. ക്ഷമ കെട്ടപ്പോൾ നിമ്മി ഉറക്കെ വിളിച്ചു. ആന്റണി വിളി കേട്ട ശേഷം ബിനിതയെ ഒന്നും കൂടി നോക്കിയ ശേഷം ആന്റണിയെ നിമ്മിക്കൊപ്പം പാറയിലേക്ക് കയറി. നിമ്മി വീഴാതിരിക്കാൻ ആന്റണിയെ മുറുകെ പിടിച്ചിരുന്നു.